വല്യച്ഛനെയും പേടിയില്ലേ ഇപ്പോൾ കുഞ്ഞാ? വല്യച്ഛൻ്റെ സ്വഭാവം കാട്ടിയ ഈ ഓടുതീന്.
അപ്പം എന്താ അപ്പുറത്തോടെ പോയിരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ നിൽക്കണോ? ഇരിക്കുകയല്ലേ, നിൽക്കല്ലാത്ത രീതിക്ക്. എന്താ കുഞ്ഞും മേടിച്ചുണ്ടോ? കുഞ്ഞ് ഇഡ്ഡലി മാത്രം കഴിക്കണേ, ചട്നി വേണ്ട.
ഇവിടെ ഒരു ചോറ്റും പാത്രം ഉണ്ടായിരുന്നു, കാണാനില്ലല്ലോ. ഈ രാത്രിയിൽ ചോറ്റും പാത്രം ആരെടുത്തിട്ട് പോകണമെന്ന് എനിക്കറിയണില്ല.
അത്ര ഇരിക്കണത്.
ആ ഇതാ അടപ്പ് മാത്രമേ കാണാനുള്ളേ, പാത്രം കാണാല്ലേ.
പാത്രം
വല്ലാത്തൊരു കഷ്ടം, എനിക്കറിയില്ലേ. ഇവിടെ ദിവസം ഈ ചോറ്റും പാത്രം നിരന്ന് കിടക്കണം.
ഒന്ന് കൂടുതലായതിന്റെ പ്രശ്നം അത്.
ആ ഒന്നല്ല ഇവിടെ കുറച്ച് എവിടെ ഇത് പഴയതാണേ,
അത് തന്നെ.
ഇത് പഴയതിൻ്റെയാണേ.
അതിപ്പോ എന്താ പാത്രമായ പോരെ.
പാത്രമായ പോലെ പറഞ്ഞ തുറന്നു വന്നാൽ എന്താ ചെയ്യുക? എന്താ അണ്ടി പെണ്ണേ നീ?
ആ പൊടി ഇരിക്കണത് ഏതിൽ ഏത് പകലില്ല ഇഡ്ഡലി പൊടി ഇരിക്കണത്?
ഏത് അത് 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 കിച്ചുട്ടൻ്റെ അടി.
പൊന്നേ
പൊന്നു റസ്ക് കഴിക്കുകയാണ്. എന്താ അച്ചു ആലോചിച്ചിരിക്കണത്? ഏ എന്നിട്ട് എന്താ പറ്റിയില്ലേ? ഇതാണ് എന്നാ കഞ്ഞി കുടിച്ചോ വെള്ളച്ചോറ്.
എന്തേ? കഴിക്കേ,
അമ്മുട്ടി എത്രണ്ണ? 2 3 4.
കഴിക്കേ, ഉറക്കം വര്.
ആ എന്നാ ഉറങ്ങിക്കോ, ഇനി നാളെ സ്കൂളിൽ പോവാ, എന്നാ ലീവാക്കിക്കളെ.
ആ എന്നാ അവിടെ കിടന്നുറങ്ങിക്കോ.
ഇതാ ഇത് എത്ര തോരൊഴിക്കട്ടെ?
കുളിക്കാത്തോണ്ടോ?
വേറെ പാത്രത്തിലാക്കണോ?
അപ്പോൾ കുളിച്ചില്ലേ? ആ പിന്നെന്താ അവിടെ കുളിക്കണ്ടേ?
ഉറക്കം വരുന്നേ.
അവിടെ നിന്ന് കുളിക്കേണ്ട, പുറത്തേക്ക് ഇറങ്ങില്ല.
മതിയോ മുത്തേ?
മതിയോ?
എടി ഓടിക്കോ.
ഓ, ചെക്കന് തുണി ഇട്ട് കൊടുത്തു.
എടി അത്
ചൂടായിരുന്നു കൊണ്ട്.
ചൂടാറിക്കെ. ഈ ഇഡ്ഡലിക്കില്ലേ സാമ്പാർ വേണം. തേങ്ങ കഴിഞ്ഞൊക്കെ കേട്ടോ. ഏട്ടൻ പോയിട്ട് വരുമ്പോൾ തേങ്ങ വാങ്ങിയിട്ട് വന്നിട്ട് വേണം. കണ്ടോ? എന്നിട്ട് സ്കൂളിൽ പോയാൽ മതിയോ? തേങ്ങ ഇല്ലാത്ത സാമ്പാർ ഇവർക്ക് ഇഷ്ടമല്ല കേട്ടോ.
കഴിക്കച്ചു.
അതുകൊണ്ട് ആർക്ക് കുറച്ച് നമുക്കിനി ഇന്ന് 6 പേരുണ്ട് കേട്ടോ. അവ എന്താ പണി പുറമെ പണിക്ക്. അപ്പോൾ പിന്നെ കറി കുറച്ച് കൂടുതൽ വേണമല്ലോ. അത് കാരണം ദാ വിനോദ് വന്നു. കിച്ചുട്ടൻ ഇന്ന് സ്കൂളിൽ പോകണില്ല. കിച്ചുട്ടൻ്റെ പല്ല് കാണിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ ഇന്ന് ഇഡ്ഡലിയാണ്, പിന്നെ വെള്ളച്ചോറുണ്ട്, മോര് കറിയുണ്ട്. ഇല്ലമ്മ മോര് വേണ്ടവർക്ക് മോരുണ്ട്, അച്ചാറുണ്ട്. രാവിലെ അപ്പോൾ വെള്ളച്ചോറ് വേണ്ടവർ വെള്ളച്ചോറ് കഴിക്കും.
ആയോ?
അപ്പോ ടാറ്റ.
ടാറ്റാ.
ചോറ്, ഇതാ മീൻ വറുത്തത്, കായപ്പേരി, പിന്നെ ഇതാ സാമ്പാർ ഇട്ടാ കണ്ടില്ലേ, സാമ്പാറുണ്ട്, പിന്നെ അച്ചാറുണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് പണിയെടുക്കുന്നുണ്ട്, അവർക്ക് കഴിക്കാൻ കൊടുക്കട്ടെ. ഇന്ന് രാവിലെ ഇഡ്ഡലി സാമ്പാറായിരുന്നു. അപ്പോൾ ഇഡ്ഡലി സാമ്പാർ വെച്ചപ്പോൾ സാമ്പാർ കുറച്ച് കൂട്ടി വെച്ചതാണ്. അതവിടെ കൊണ്ടുപോയി കൊടുത്തിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കിണർ നിന്ന സ്ഥലം കണ്ടോ? ഇത്രയും സ്ഥലം നമ്മൾ കോൺക്രീറ്റ് ചെയ്തു കേട്ടോ. ഇത്രയും സ്ഥലം കോൺക്രീറ്റ് ചെയ്തിട്ട് ഇന്നലെ ചെയ്തതാണ്. ഇന്നലെ അവർ നല്ല പോലെ വൈകി കഷ്ടപ്പെട്ടിരിക്കുന്നു. ഇതാ ഇത് കൂടെ ഒരു പൈപ്പ് പോകണ്ടല്ലോ, അതൊക്കെ എന്തൊക്കെ മാറ്റിയിട്ട് ചെയ്തിട്ടുണ്ടേ. ഇപ്പോൾ കണ്ടോ നമ്മുടെ കിണർ കുറച്ച് വട്ടം കമ്മിയായത് കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ഇത്രയും സ്ഥലം ഇവിടെ കിട്ടുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ചെയ്തപ്പോൾ എനിക്കാണൊരു പേടി. ഇവിടുന്ന് നമുക്ക് ഇത്രയും സ്ഥലം ഇങ്ങനെ കിട്ടി. എന്താ നമുക്ക് ഇനി അമ്മിത്തറ കിട്ടേ, അല്ലെങ്കിൽ തുണി തിരുമ്പണ കല്ലൊക്കെ ഈ ഭാഗത്ത് വെച്ചിട്ട് ഇവിടുന്ന് പൈപ്പ് അങ്ങോട്ട് കൊടുക്കാൻ പറ്റുക വെച്ചാൽ അങ്ങനെ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടേ. തിരുമ്പണ കല്ലുണ്ടാവില്ല, അമ്മിത്തറ എന്തായാലും ഇവിടെ ഉണ്ടാവും കേട്ടോ. തിരുമ്പണ കല്ല് നമ്മൾക്ക് അപ്പുറത്തായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ അവിടെ തന്നെ തറവാട്ടിൽ തന്നെ ചെയ്യന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളിത് വിചാരിക്കാത്ത കാര്യമാണ്, പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് കേട്ടോ കിണറിൻ്റെ കാര്യം എന്ന് പറയുന്നത്. എല്ലാവരും വീട് കാണാൻ വന്ന എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങളുടെ കിണർ കാണുമ്പോൾ പേടിയാവണു, കുട്ടികളൊക്കെ ഇങ്ങനെ ഇതാവുമ്പോൾ പേടിയാണ് പേടിയാണ് എന്ന് പറഞ്ഞിട്ട്. അയ്യോ അങ്ങോട്ട് കാണിക്കണ്ട. പിന്നെ നമുക്കിത് ഒരുപാട് താഴ്ത്താനും കാര്യങ്ങൾക്കും പറ്റൂല കേട്ടോ. ഇത് വേനൽക്കാലത്ത് വെള്ളമില്ലാത്ത കിണറാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഇത് ശരിക്കും താഴത്തുനിന്ന് കെട്ടിപ്പൊന്തിക്കേണ്ടതാണ്. അപ്പോൾ അതിന് നോക്കുമ്പോൾ നല്ല പൈസയാവും. എന്താ അവർ പറഞ്ഞത് ഒന്നിൻ്റെ മുകളിലൊക്കെ പോകും, 1 ലക്ഷത്തിൻ്റെ മുകളിലൊക്കെ പോട്ടോ. അപ്പോൾ അതെന്തായാലും ഇപ്പം നമുക്ക് സഹായിക്കില്ല. ഇത് പിന്നെ എന്താ നമ്മുടെ ഇവിടെ പാറപ്പൊടിയൊക്കെ ഉണ്ടായിരുന്നില്ലേ, മെറ്റലും കമ്പിയും കുറച്ച് കമ്പിയും വാങ്ങിയിട്ട് നമ്മളിതാ സെറ്റപ്പാക്കി. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് എന്തെങ്കിലും ചെയ്താൽ മതിയല്ലോ. അപ്പം അത്രയും കാര്യങ്ങൾ ഇവിടെ കടന്നു. അപ്പം നമുക്ക് ആകെ പേടിയായിട്ടോ. അതിനിപ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടെ കല്ല് വെക്കണ വരെ പൊന്നും ഒന്ന് ഇതിനെ വരാതെ നോക്കണ്ടേ. ഇവിടെ നിന്ന് നമ്മൾ ഇവിടെ ഇങ്ങനെ ചെറുതാക്കി പൊന്തിച്ചിട്ട് അവിടെയും കുറച്ച് കെട്ടും തോന്നുന്നു. അങ്ങനെ കെട്ടിയിട്ട് എന്താ ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത് വഴിയേലെ കാണിച്ചു തരാം കേട്ടോ. എനിക്കൊന്നും അറിയില്ല, പ്ലാനൊക്കെ ഓരോരുത്തരുടെ പ്ലാനുകളല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കയറിയിരിക്കുക. പിന്നെ ഇതും ഇത്ര രീതിയിൽ ഇതാ കെട്ടിയിട്ടുണ്ട് കേട്ടോ. 4 വരി കല്ല് ഇത് കെട്ടിയിട്ട് നമ്മളിവിടെ എല്ലാവർക്കും നമ്മുടെ പുറത്തടുപ്പൊക്കെ അല്ലേ ഇഷ്ടം. അപ്പോൾ നമുക്കെന്തായാലും അതങ്ങനെ ഒരു രീതിയിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. ഗ്രില്ലിടാമെന്ന് വിചാരിച്ചാട്ടോ. അതിപ്പം എന്തായാലും ഗ്രില്ലിടണില്ല നമുക്കപ്പോൾ. ആ ഗ്രില്ലിടുന്ന പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഷീറ്റ് ഇറക്കാമെന്ന് വിചാരിച്ച് ഷീറ്റ് ഇറക്കി ഇവിടെ നമുക്ക് പിന്നെ ഒരു സംശയം ചോദിച്ചു നോക്കട്ടെ. നിങ്ങൾക്ക് നമ്മുടെ സാധാ അടുപ്പില്ലേ, സാധാ അടുപ്പ് വെച്ചിട്ട് അതിൽ എന്താ പുകക്കുഴൽ വരുന്ന സംഭവം എവിടെയെങ്കിലും ഉണ്ടോ? അതോ ആലുവ അടുപ്പ് മാത്രമാണോ ഉള്ളത്? നമ്മുടെ ഇവിടേക്ക് അധികം ആലുവ അടുപ്പേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇരുമ്പിൻ്റെ അല്ലെങ്കിൽ മണ്ണിൻ്റെയൊക്കെ അടുപ്പുകളുണ്ടെങ്കിൽ ഒന്ന് അറിയണ ചെയ്തോരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. നമുക്കിതിനെ പറ്റി അങ്ങനത്തെ ചെയ്യണം എന്നാണ് ആഗ്രഹം. പുക ഉള്ളിലേക്ക് കയറാത്ത രീതിയിലില്ലേ. ആലുവ അടുപ്പിനോട് അധികം ഇവിടെ വെച്ചോരൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ കത്തണില്ല എന്നാണ് പറയുന്നത്. ഇവിടെ തന്നെ നമ്മൾ സാധാ അടുപ്പ് വെച്ച് കഴിഞ്ഞ് വെച്ചാൽ പിന്നെ ഇവിടുന്ന് ഫുള്ളും പുകയൊന്നും പറയുന്നുണ്ട്. അപ്പോൾ വെച്ചോരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. നമുക്ക് പലരുടെ വീട്ടിലും പല രീതിയിലുള്ള അടുപ്പുകളായിരിക്കില്ലേ. അപ്പോൾ നമുക്കെന്തായാലും വിറകടുപ്പ് വേണം, ചോറും കറികളൊക്കെ വയ്ക്കാൻ, ചായയെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കാൻ തന്നെ ഗ്യാസ് അടുപ്പ് ഉപയോഗിക്കുള്ളൂ. നമുക്ക് വിറക് കിട്ടാനുണ്ടല്ലോ. അപ്പം അത് കാരണം കേട്ടോ. പിന്നെ എപ്പോഴും നമ്മൾ ഈ വിറകടുപ്പിൽ വെച്ച് ശീലിച്ച് ശീലിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് റൈസ് കുക്കറോ അല്ലെങ്കിൽ എന്താ ഒന്നും പറ്റില്ല. റൈസ് കുക്കർ വാങ്ങാമെന്നൊക്കെ പറഞ്ഞു, പക്ഷേ റൈസ് കുക്കറൊന്നും പറ്റില്ല കേട്ടോ. വാങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എൻ്റെ ഗ്രൂപ്പുണ്ട് 10ാം ക്ലാസ്. അപ്പോൾ അവർ എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ റൈസ് കുക്കർ വാങ്ങിത്തരാമെന്ന് പറഞ്ഞു കൂട്ടുകാരികൾ. അപ്പോൾ നമ്മളത് ശീലിച്ചിട്ടില്ലാത്തതും കൂടെ ഒരു പേടി. ഇതാ ഇത് ഇത്ര ചെറുതാണ് കേട്ടോ, ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റ് ചെയ്ത് ഇവിടെ ഒന്ന് തേക്കും, ഇത്ര തന്നെ ഉള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റ് ചെയ്ത് ഇവിടെ തേച്ച് ഇവിടുന്ന് ഇതുവരെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കണ്ടോ കുറച്ച് സ്ഥലം തന്നെ ഉള്ളൂ. ഇവിടെ അവിടുത്തെ പോലെ തന്നെ കുറച്ച് സ്ഥലം. ഇനി നമുക്കിവിടെ എന്തെങ്കിലും ഒരു കറി എന്താ പൊടികളിട്ട് വയ്ക്കാനുള്ള പാത്രം വയ്ക്കാനുള്ള സൗകര്യം. നമ്മുടെ ഇതും കുറച്ച് ചെറുതാട്ടോ. ഇത് മാത്രമാണ് ഈ വീട്ടിൽ എനിക്കിഷ്ടമായിട്ട് ഞാൻ ചെയ്ത രണ്ടേ രണ്ട് കാര്യങ്ങൾ. ഒന്ന് സിറ്റ് ഔട്ടും ഒന്ന് ഇതും മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എനിക്കതിനെപ്പറ്റി ഐഡിയ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പിന്നെ വെറുതെ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇത് മാത്രമാണ് നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ നമുക്കിനി എന്താ അടുപ്പും വന്നു കഴിഞ്ഞാൽ കുറച്ച് പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ച് സ്ഥലം ഉണ്ടാവും കേട്ടോ. അപ്പം അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ ഇങ്ങനെ അടുക്കി വെക്കാനൊക്കെ വേണ്ടേ. പിന്നെ നമുക്കിവിടെ പൊടികളൊക്കെ വെക്കാനുള്ളൊരു ഇത് ഓൺലൈനിൽ നിന്ന് സ്റ്റാൻഡ് വാങ്ങണം. ഞാനൊരു സ്റ്റാൻഡ് കണ്ടിട്ടുണ്ട് കേട്ടോ. ആ സ്റ്റാൻഡ് വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പണികൾ നമ്മുടെ ഇവിടെ ചെയ്തു. പിന്നെ നമ്മുടെ മതിലിൻ്റെ കുറച്ച് പണികൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ അച്ഛൻ നട്ട് വളർത്തിയ വാഴകളാണ് ഇതൊക്കെ. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ നമുക്ക് വെട്ടണം കേട്ടോ.
വെട്ടിയിട്ടില്ലെങ്കിൽ ശരിയാവില്ല. ഇനി എന്താ ഷീറ്റ് ഇറക്കുമ്പോൾ കുറച്ച് മുകളിൽ നിന്ന് ഇറക്കി കഴിഞ്ഞ് വെച്ചാൽ അധികം ചൂടുണ്ടാവില്ല എന്ന് പറയുന്നത്. ഇവിടെയൊക്കെ നല്ല ചൂടാണ്, ഏറ്റവും കൂടുതൽ ചൂട് പാലക്കാടല്ലേ. ഇപ്പോൾ നമ്മുടെ പറയും ഇവിടെയൊക്കെ നാട്ടിൻപുറത്ത് കന്നിമാസമൊക്കെ ആയി കഴിഞ്ഞ് വെച്ചാൽ ഭയങ്കര വൈകുന്നേരം ആകുമ്പോൾ നല്ല മഴയാണെന്ന്. ഇവിടെ കന്നിമാസമായിട്ട് മഴയേ പെയ്തിട്ടില്ല. അപ്പോൾ ഇത്രയും പണി ഞാൻ ചോറ് മാത്രം എടുത്തിട്ട് ചോറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചോറ് കൊടുത്ത് പാത്രമൊക്കെ എടുത്തിട്ട് പോട്ടെ. ഇതാ നമ്മുടെ അവിടെ കണ്ടു ഉണ്ട് എന്താ ചെമ്പരത്തി ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഓണ സമയത്തൊന്നും ഒന്നും ഉണ്ടാവേ ചെയ്തില്ല. പാത്രം എടുത്തിട്ട് പോരാ. അവർക്ക് കഴിക്കാൻ കൊടുത്തു കേട്ടോ. ഇനി ഞങ്ങൾ കഴിക്കട്ടെ. എല്ലാവരും ഇല്ലേ കൂട്ടാൻ ചിക്കനൊക്കെയാണ് വെച്ചാൽ മീനാണ് പറഞ്ഞു വെച്ചാലല്ലേ കഷ്ണം കൂട്ടിട്ടാ. ഇത് പച്ചക്കറിയാണ് പറഞ്ഞു വെച്ചാൽ ഒരൊറ്റ കുട്ടിക്ക് വേണ്ട. കിച്ചുട്ടാ, കിച്ചു പല്ലുവേദനയായിട്ടേ അവൻ്റെ പല്ലുവേദനയായിട്ട് അവൻ പോയിട്ടില്ല കേട്ടാ. ഇനിയിപ്പോൾ അവനെയും കൊണ്ട് നമുക്ക് ആശുപത്രിക്ക് പോകണം. എനിക്കും പോകണം കേട്ടോ കൂടെ. അപ്പം നമ്മൾ വീഡിയോ നിർത്തുകയാണേ. ഇന്നലെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.